ഹലോ കൂട്ടുകാരെ, ആരെങ്കിലും സുന്ദരി ചേമ്പ് കണ്ടിട്ടുണ്ടോ? സുന്ദരി ചേമ്പ്, അതാ ഇതാണ് സുന്ദരി ചേമ്പ്. കണ്ടോ, ഇതാണ് സുന്ദരി ചേമ്പ്. ഇത് നമ്മളിന്നൊരു തോരൻ വെക്കാൻ പോവാണേ. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം നമുക്കെടുക്കാം കേട്ടോ. ഇത് ഔഷധ ഗുണമുള്ള കൂടുതലുള്ളൊരു ചേമ്പാണ്. സാധാരണ വെട്ടുചേമ്പോ ശീമച്ചേമ്പോ ഒന്നുമല്ല. ഇത് ഇതിൻ്റെ പേര് സുന്ദരി ചേമ്പെന്നാണ് കേട്ടോ. ഇത് നമ്മളിന്നൊരു തോരൻ വെക്കാൻ പോവാണ്. കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കണ്ടോ, സുന്ദരി ചേമ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൊറിയത്തില്ല, പിന്നെ കയ്പില്ല, കുഴയത്തില്ല, ഒന്നുമില്ല. വളരെ രുചികരമായി ഈ ചീര കേട്ടോ. ഒരു നമ്മൾ ചീര തോരൻ വെക്കുന്നത് പോലെ തന്നെ ഒരു ശകലം കുഴയുകയാട്ടെ ഒന്നും ചട്ട പറ്റത്തില്ല ഇതിന്. ഒരു നല്ല ടേസ്റ്റാണ് ഇതിനൊരു കയ്പാട്ടെ, ഇതിന് വിത്തുണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. ഇതിന് വിത്തുണ്ടാകത്തില്ല. ഇതിൻ്റെ ഈ ചെടി നമുക്ക് മൊത്തത്തിൽ ചീര തോരൻ വെക്കാം. അപ്പോൾ അങ്ങനെ ഇത് ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാവേ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിടുക. കടുക് പൊട്ടുമ്പോൾ അതിലോട്ട് നമുക്ക് ഒരു സവാള കൊത്തിയരിഞ്ഞത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എന്ത് രുചിയാണെന്നറിയാമോ തോരൻ വെച്ച് കഴിക്കാനായിട്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ഇവിടെ കാണുമോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, ഏറ്റുമാനൂരിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് ആഴ്ചതോറും നമുക്ക് തോരൻ വെക്കാം. അപ്പോൾ അതിങ്ങനെ പൊട്ടിക്കിളിച്ചോണ്ടേയിരിക്കും. എന്താ എന്ത് രുചിയാണെന്നറിയാമോ തോരൻ വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും കളയാനുമില്ല. അപ്പോൾ ഇത് ഈ സവാള ഒന്ന് വഴരട്ടെ. സവാള വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സുന്ദരി ചീര നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മുടെ മുറ്റത്തുള്ളവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്ര രുചിയാണ് ഇതിന്. ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നല്ലപോലെ, വെള്ളമൊന്നും ഒഴിക്കരുത്. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ തട്ടിപ്പൊത്തി നമുക്കതങ്ങ് അടച്ചു വെക്കണം. ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ ഇല അരിയുന്നത് പോലല്ല, ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ ഉപ്പിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കുക. കണ്ടോ, ഇളക്കി ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് നല്ലതുപോലെ അടച്ച് ഇത് വെച്ച് ഇങ്ങനെ തട്ടിപ്പൊത്തി കൊടുത്തിട്ട് നല്ലതുപോലെ അടച്ചു വെക്കുക. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏ കണ്ടോ, കുഴയത്തൊന്നുമില്ല. കണ്ടോ, മറ്റുള്ള ഇലയൊക്കെ ആണെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോവും. ഇത് കണ്ടോ, ഇതിലൊരു ശകലം പോലും കുഴയത്തില്ല. കണ്ടോ, ഇതുണ്ട്. ഇത് നമ്മൾ തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചേർത്ത് ചതച്ച് വെച്ചിരിക്കുവാണേ. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നിങ്ങനെ ആ വെളുത്തുള്ളിയുടെ പച്ചമണവും ഒക്കെ ഒന്ന് പോകുന്നതിനായിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. എത്ര നമ്മൾ അടുപ്പത്ത് വെച്ചാലും ഇത് കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് തട്ടിപ്പൊത്തി നല്ല ചിക്കി തോർത്തി നമുക്ക് എടുക്കാം. അപ്പൊ കാണിക്കാം കേട്ടോ. അപ്പൊ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, എങ്ങനുണ്ട്? അടിപൊളിയല്ലേ? ഇതുള്ളവരെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, അത്ര രുചിയാ ഇതിന്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് വളരട്ടെ. കണ്ടോ, തോരൻ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കുഴഞ്ഞിട്ടുണ്ടോ നോക്കിക്കേ, ഒരു ശകലം പോലും കുഴയത്തില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് തോരൻ. കണ്ടോ, ഇത് വീട്ടിലുള്ള ഇത് സുന്ദരി ചേമ്പ് വീട്ടിലുള്ളവരെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.
അപ്പോൾ എല്ലാവരും തോരൻ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഇഷ്ടമുള്ളവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ കൂടെ എല്ലാവരും എപ്പോഴും കാണണം കേട്ടോ, എനിക്ക് സപ്പോർട്ട് നിൽക്കണേ എല്ലാവരും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ശരി, ഓക്കെ, ബായ്.